അച്ഛൻ എങ്ങോട്ടാ? അച്ഛൻ ഇനി പോണ്ട, വിശ്രമിക്ക് കുറച്ച്. എത്ര കാലായി ഇങ്ങനെ?
ഉത്സവപ്പറമ്പിലെ മൂലയിലിരുന്ന് കുറച്ച് ആൾക്കാരെ കൈ നോക്കി ഫലം പറയുന്നത് വലിയ അധ്വാനമൊന്നുമില്ല.
കൈ നോക്കി ഫലം പറയുന്ന പരിപാടി എനക്കൊന്ന് പറഞ്ഞ അച്ഛാ, ഞാനും കുറച്ച് പൈസ ഉണ്ടാക്കട്ടെ. ഓ, ഒരാള് വരുന്നുണ്ട് അച്ഛാ.
എന്താടോ, കുറേയായാലും നിന്നെ കാണാതെ.
എൻ്റെ കയ്യൊന്ന് നോക്കിയേ, വിശേഷം എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാലോ.
കടം കൊടുത്ത പൈസ കുറേ കിട്ടാനുണ്ടല്ലോ.
വളരെ ശരിയാ നിങ്ങൾ പറഞ്ഞത്.
അതുപോലെ തന്നെ നീ പൈസ അങ്ങോട്ട് കൊടുക്കാനുമുണ്ട്. വിവാഹരേഖ മങ്ങിക്കാണുന്നുണ്ട്. പ്രായം ഇത്രയായിട്ടും വിവാഹം നടന്നില്ല.
ആ, ഞാൻ പെണ്ണ് കാണാൻ കുറേ പോയതാ. വിവാഹം ഉടനെ എങ്ങാനും ഉണ്ടാവുമോ?
ഒരു സുന്ദരി എവിടെയോ മറഞ്ഞു കിടക്കുന്നുണ്ട്. കല്യാണം ഉടനെ നടക്കണ്ട ഒരു ലക്ഷണം കാണുന്നുണ്ട്.
എനിക്കത് കേട്ടാ മതി. നേരത്തെ പോവാ.
അച്ഛനെങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞേ?
മോളെ, ഇപ്പോഴത്തെ കാലത്ത് കുറേ ആൾക്ക് പൈസ കടം കൊടുക്കാനും ഉണ്ടാവും, കിട്ടാനും ഉണ്ടാവും.
അയാൾ കുറേ വീട്ടിൽ പെണ്ണ് കാണാൻ പോയത് അച്ഛനെങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞേ? അയാളത് ശരിവെക്കുകയും ചെയ്തു.
കൂലിപ്പണിക്കാർക്കൊന്നും ഇപ്പൊ പെണ്ണ് കിട്ടുന്നില്ല. ഞാൻ പിന്നെ അതേ പറഞ്ഞിട്ടുള്ളൂ.
അച്ഛന്റെ ഊഹം ഭയങ്കരം തന്നെ.
അതാ ഒരാൾ വരുന്നുണ്ടല്ലോ, നീ വേണം അയാളെ കൈ നോക്കി ഫലം പറയാൻ.
അച്ഛ, അത് വേണ?
നീ മനസ്സിൽ തോന്നിയത് പറഞ്ഞാൽ മതി, അത് ശരിയായി വരും.
ആകെ ഒരു സമാധാനക്കേട്. ഒന്ന് ഈ കയ്യൊന്ന് നോക്കിയാനട്ടാ.
മോളെ, നീ ഒന്ന് നോക്കി ഇയാളെ കൈ.
ഭാര്യ വേറൊരാളുടെ കൂടെ ഒളിച്ചോടിയല്ലേ?
ശരിയാണല്ലോ.
ഒരു രണ്ടാം വിവാഹത്തിനുള്ള ഒരുക്കത്തിലാന്ന്.
അതെ, ഇതുവരെ പറഞ്ഞല്ലോ സത്യം.
വീട്ടിൽ വേലക്കാരായി നിൽക്കുന്ന ജാനുവാണ് വധു.
പറഞ്ഞതൊക്കെ വളരെ സത്യ. നാരേട്ടാ, ദക്ഷിണയായിട്ട് ഒന്നുമില്ല, പറ്റില്ല എഴുതിക്കോ.
നീ എങ്ങനെയാ മോളെ ഇയാളെ എല്ലാം കൃത്യമായി പറഞ്ഞത്?
അച്ഛാ, അയാൾ എന്റെ ചങ്ങായിന്റെ അച്ഛനാണ്. അപ്പൊ ഇയാളെ ഭാര്യ ഒളിച്ചോടിയതും ഇയാളെ വീട്ടിലെ ജാനുവായിട്ടുള്ള വേലക്കാരി ജാനുവായിട്ടുള്ള ബന്ധമെല്ലാം എനക്കറിയാം.
നീ ആള് കൊള്ളാമല്ലോ, ഭയങ്കരിയാണല്ലോ.
അച്ഛൻ ഈ ബാഗിങ് തന്നെ. ഇനി ഞാൻ ഇന്ന് പോവാ കൈ നോക്കാൻ. കൈ നോക്കി പൈസ ഉണ്ടാക്കാൻ എനിക്ക് തിരക്കായി അച്ഛാ.
ഹലോ.
ഹലോ നാരായണേട്ടാ, നിങ്ങളുടെ മകൾ ഒരു കൈനോട്ടക്കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.